പ്രിയപ്പെട്ട ഹബീബ് മജ്ലിസ് എന്നും ആളുകൾക്ക് ഒരു ആശ്രയമായിട്ടാണ് പോരുന്നത് അത് അങ്ങനെ തന്നെ അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാവട്ടെ ഐ പ്രധാനമായിട്ടും നേതൃത്വം കൊടുക്കുന്ന ഹാമിദ് തങ്ങളും അവരുടെ സഹോദരങ്ങളും അതുപോലെ തന്നെ അതിന്റെ കമ്മിറ്റി ഭാരവാഹികള് ട്രസ്റ്റിന്റെ ആളുകളെല്ലാം അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുന്നുണ്ട് അള്ളാഹു സ്വാലിഹായ എം എൽ ആയി സ്വീകരിക്കുമാർ അവർ പിന്നിൽ വലിയ അണിയറ പ്രവർത്തനം നടന്നിട്ടാണ് ഈ പുറത്ത് ഇത്രയും നല്ല സാമൂഹിക സേവനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ അവർക്ക് കഴിയുന്നത് അതും ജനങ്ങളെ പിന്തുണയോടുകൂടി മാത്രമേ കഴിയുകയുള്ളൂ പലരും അതിനെ വിമർശിച്ചുകൊണ്ടും അതിനെ എതിർത്തുകൊണ്ടും രംഗത്ത് വരുന്നുണ്ടെങ്കിലും ഈ വിമർശനങ്ങളുടെയും എതിർപ്പുകളുടെയൊക്കെ ഫലം ഈ മജിലിസ് ഒന്നും കൂടി അറിയപ്പെടുകയാണ് ഉണ്ടാവുക എന്നുള്ളതാണ് ഇതുവരെ കണ്ട കാഴ്ചകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് മുപ്പത്തഞ്ചു വർഷത്തോളമായിട്ട് കുടുംബത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സഹോദരി ഒരു ഉമ്മക്ക് നുറെ ഹബീബിൽ വന്നതിന് ശേഷം എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളാണ് അതുപോലെ തന്നെ വേറെയും കാര്യങ്ങൾ പറയുന്നുണ്ട് അതെല്ലാം നേരിട്ട് നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് തന്നെ കേൾക്കാം അഥവാ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൂടെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നൂറെ ഏർവാടി മജലീസിന് നേതൃത്വം കൊടുക്കുന്ന യുവ പണ്ഡിതൻ സയ്യിദ് ഷാഹിദ് തങ്ങളും കൂടെയുണ്ട് ഷാഹിദ് തങ്ങളാണ് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ തമ്മിനയിൽ ഷാഹിദ് തങ്ങളെ കുറിച്ച് ഫോട്ടോ കൊടുത്തിട്ടുള്ളത് ഏതായാലും അള്ളാഹു എല്ലാ അമലുകളും സോലിഹായ അമലുകളായിട്ട് സ്വീകരിക്കട്ടെ എല്ലാ തെറ്റുകളും പുറത്തു തരട്ടെ ആമീൻ എടുത്തിരിക്കുന്ന സമയമാണ് അള്ളാഹു നമ്മുടെ നോമ്പുകളും വിവാദത്തുകളൊക്കെ സ്വീകരിക്കട്ടെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം വീഡിയോ എല്ലാരും മുഴുവനായിട്ട് കാണണം ഓക്കെ എല്ലാവർക്കും അതാഹ് എത്തി അനുഗ്രഹിക്കട്ടെ ആ ഇവിടെ ഒരു ഉമ്മണ്ട് മുപ്പത്തഞ്ച് കൊല്ലമായി കുടുംബ ജീവിതത്തിൽ വളരെ പ്രയാസങ്ങളും വിഷമങ്ങളും സഹിച്ചിട്ട് അലഹമില്ല ആ തിരൂരുള്ള അലഹമുല്ല സെയ്തവറുകളെ ഒന്ന് കണ്ടുവന്നു ആ െന്ന് കേട്ടതാണ് അള്ളാഹു ഒക്കെ തരുന്നെന്ന് അലഹമുലി കുടുംബജീവിതത്തില് അള്ളാഹു നൽകി അനുഗ്രഹിച്ചു അള്ളാഹു മരണം വരെ ആ കുടുംബത്തിന് അനുഗ്രഹിക്കട്ടെ ഇതുപോലെ തന്നെ ഇങ്ങനെ വിഷമങ്ങൾ സഹിക്കുന്ന ഒരുപാട് ആളുകൾ അള്ളാഹു അവിടെ കുടുംബജീവിതത്തിൽ لا اله الا الله الله اكبر الله, إلا الله. يعني. الله اكبر الله الله خير الله ഗൾഫിൽ നിന്നൊക്കെ എത്രയും ആളുകൾ കുറിച്ചിട്ട് തങ്ങളുടെ പാപ്പാൻ്റെ ഒരു വാക്ക് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു നമ്മളൊക്കെ കൂട്ടുകാർ എത്രയോ ആളുകൾ മൊബൈലിലൂടെ മോഹിച്ചു കൊടുക്കും ഒരു വാക്ക് കിട്ടാൻ ഫോണൊന്നും കൊടുക്കണേ പക്ഷേ തങ്ങൾ പാപ്പാക്ക തിരക്കാണ് നൂറ് നൂറ് ചരിത്രങ്ങളാണ് തങ്ങൾ പാപ്പാൻ്റെ ഒരു വാക്കിൻ്റെ ഫോതി ഇപ്പം ഒരു വാപ്പയും മകനും വർഷങ്ങളായി തെറ്റു നടന്നിരുന്നു ആ ഉമ്മ തങ്ങളുടെ അടുത്ത് വന്നു തങ്ങളെ എൻ്റെ മകനും പിന്നെ വാപ്പയും തമ്മിൽ ഭർത്താവും തമ്മിൽ തെറ്റാണ് ആ മകനെയും ഉപ്പാനേയും ഒന്ന് നന്നാക്കാൻ നന്നാക്കണേ ഒന്ന് സന്തോഷമാകണേ സംസാരം തുടങ്ങണേ എന്നൊരൊറ്റ വാക്ക് ഒരാഴ്ച മുമ്പേ റഷംദില്ല ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ ഇപ്പം ആ മകനും ആ ഉപ്പയും സന്തോഷത്തിൽ വളരെയധികം സ്നേഹത്തിലായിട്ട് കഴിഞ്ഞു അഷമുല്ല അത് പറയുകയാണ് ഇപ്പോൾ ആ താത്തവർ ഒരാഴ്ചയായിട്ടുള്ളു തെറ്റിറ്റ് വാപ്പി മകനും മിണ്ടൂല ഉമ്മ വിഷമത്തിലായിരുന്നു മകൻ മിണ്ടാനിട്ട് സ്വന്തം മക്കളെ മിണ്ടിലെങ്കിൽ എന്താ വിഷമം തങ്ങളുടെ ഒറ്റ വാക്കാണ് അതൊക്കെ ശരിയാവും ൊക്കെ പോകാം ഒരാഴ്ച ഉള്ളൂ അപ്പോൾ സന്തോഷം വിളിക്കലും പറിച്ചിലും ഉപ്പാ എന്ന് വിളിച്ച മകൻ സ്നേഹത്തിൽ ഇങ്ങനെ നൂറ് നൂറ് ചരിത്രങ്ങളാണ് അറിയോ ഇന്നലെയൊക്കെ മിന്നാണൊക്കെ കൊടുക്കാട് മക്കളില്ലാത്തവർക്ക് എട്ടും പത്തും പതിനൊന്നും വർഷമായി മക്കളില്ലാത്ത എത്ര ആളുകൾ തങ്ങളുടെ ഒറ്റ വാക്കാണ് മക്കൾ രോഗം മാറിയത് ക്യാൻസർ മാറിയത് അന്ധമാനെന്നൊക്കെ ഇന്നലെ പതിര് പറയാൻ പറഞ്ഞിട്ട് ഇതൊക്കെ തങ്ങളുടെ പാപ്പൊരു വാക്കാനും അള്ളാഹു ഇന്ന നിലനിൽ തീരുമാറാവട്ടെ മക്കൾ ഒരുപാട് അപ്പോൾ പ്രത്യേകിച്ചും വരുന്നത് മക്കൾക്ക് കല്യാണം ശരിയാവനാണ് എൻ്റെ ആത്മാകന് കല്യാണം ശരിയാവുന്നുണ്ട് തങ്ങളെ ആ ചെയ്യുന്നൊരു വാക്കാണ് തങ്ങളുടെ പാപ്പ അത് എന്ന് പറഞ്ഞു പോയിട്ട് മാസങ്ങൾ വേണ്ട ആഴ്ചകളോളം തങ്ങളെ ശരിയായിട്ട് എന്റെ മകന് കല്യാണം ശരിയായി എന്ന് നൂറു നൂറ് ചരിത്രങ്ങൾ കൊടക്കാടും തങ്ങൾ പോകുന്ന പാത ഒക്കെ ഉണ്ട് അതൊക്കെ തങ്ങളുടെ പാൻ ഒരു വാക്കാണ് അല്ലാതെ അത് നിലനിർത്തി തരുമാനാവട്ടെ ഒപ്പക്കും മകനും സന്തോഷമായി ജീവിതകാലം കഴിയാനുള്ള ഭാഗ്യ നൽകുമാരാവട്ടെ നമുക്ക് തള്ളാ ീ ഇരിക്കുന്ന നമുക്കും അല്ലാതിൽ പറയാൻ ഭാഗ്യം നൽകുമാറാവട്ടെ എത്ര വെയിറ്റ് ചെയ്തിരുന്നാലും എത്ര ക്ഷമയോടെ കാത്തിരുന്നാലും ഇരുത്തം വെറുതെ അല്ല ഞങ്ങൾ പാപ്പൊരു വാക്കാണ് അപ്പൊ അതിന് കിട്ടിയിട്ടേ ഉള്ളൂ നൂറ് നൂറ് ചരിത്രങ്ങളാണ് ഈ ഇരിക്കുന്ന ആൾക്കൊക്കെ എന്തോ സന്തോഷം ഉണ്ടോ അള്ളാഹു അതൊക്കെ ഷീഫ നൽകുമാറാവട്ടെ ഞങ്ങൾ പാപ്പാക്കും ദീർഘാഴ്ച ആശ്രയിക്കം ചെയ്താൽ ചെയ്യുമാറാവട്ടെ യൂട്യൂബ് തുറന്നാൽ തങ്ങളെ കുറിച്ചിട്ടാണ് നോക്കി ഒരാളുകൾ നല്ലത് ചെയ്യുമ്പോഴാണ് ആളുകൾ ഉണ്ടാകുക ചേത്താൻ പിന്നാലെ നമ്മളൊക്കെ നിസ്കരിക്കണം നോമ്പ് നോക്കണം ആത്മാർത്ഥമായി ഓതോർത്തിട്ട് കുറച്ചു ഖുർആൻ കുറാൻ വന്ന് വിചാരിച്ചാൽ നമുക്ക് ഉറക്കം വരും ഷെയ്ത്താൻ പിന്നാലെ പോകും തങ്ങളെ പാപ സ്വലാത്ത് ചെല്ലിച്ചിട്ടും തന്മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുമ്പോൾ അത് ഷെയ്ത്താന്മാർക്ക് കണ്ടൂടാ ഓരോന്ന് യൂട്യൂബിലൂടെ ഒന്നും തങ്ങളാങ്ങനെയാണ് പക്ഷേ ആ പറയുന്നോടത്തോളം തങ്ങളെ ഉയ ഉയരങ്ങൾ നിങ്ങൾ ഉയരങ്ങളിലേക്ക് ഉയർത്തുകയാണ് ടോക്കണൊക്കെ നിയന്ത്രിക്കുകൊണ്ടാണ് ഇന്ന് കൊടുക്കാടൊക്കെ നാനൂറും അഞ്ഞൂറും ഒക്കെ അല്ലെങ്കിൽ ഓരോ സ്ത്രീകളും സഹോദരിമാരൊക്കെ ടോക്കൺ കിട്ടണില്ലല്ലോ എന്ന ആക്ഷേപമാണ് കാരണം എന്താ ജനസാഗരങ്ങളാണ് ആ തങ്ങളുടെ ഒരു വാക്കിനു വേണ്ടി അപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തങ്ങളെ അതാ ഉയർത്തുകയാണ് തങ്ങളുടെ ആ തങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ എത്രയോ രൂപ എത്തി മക്കളുടെ അത്താൻ നിങ്ങൾ ആലോചിച്ച് നോക്കും ഇപ്പൊ ഓരോ ആളുകൾക്ക് നാലഞ്ച് സ്ഥലം പാവപ്പെട്ട ആളുകൾക്ക് ഇങ്ങനെയുള്ള ഒരു ഭാവങ്ങൾക്ക് സ്വന്തം വാപ്പയില്ലാത്ത മക്കൾ പോലെ സ്നേഹിക്കുന്ന മകനെ മക്കളെ പാപ്പയില്ലാത്ത മക്കളെ സ്വന്തം മകനെ പോലെ താലൂറിച്ച് വളർത്തി അവർക്ക് വീട് എത്ര വീട് വെച്ചു കൊച്ചു കൊടുക്കുക എത്ര തീ മക്കളുടെ കല്യാണമാണ് കോഴക്കാട് മണ്ണിൽ നിന്ന് ഇറക്കി വിട്ടത് അവരൊക്കെ സന്തോഷമായി തീർക്കാണ് ഈ കാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യുമ്പോൾ റബ്ബ് ഇത് മേലെ കാണാണ് അള്ളാഹു എന്തെന്നും ഇത് നിലനിൽക്കുമാറാവട്ടെ അതുപോലെ നമുക്കും ഇങ്ങനെ ഇവിടെ നിന്ന് ഫതിര് പറയാൻ അള്ളാഹു ഭാഗ്യനൽകുമാറാവട്ടെ തങ്ങൾക്ക് ആരൊക്കെ എതിരി തങ്ങളെ ആരൊക്കെ എതിര് പറയുന്നുണ്ടോ അള്ളാഹു അവരൊക്കെ ആധാരം ബാങ്കിലായിരുന്നു വളരെ പ്രയാസത്തിലായിരുന്നു എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ സ്വലാത്തിൽ പാത്തേന്റെ മജ്ലി സാറിന് ഇട്ട് വന്നിരുന്നു പിന്നെ തങ്ങളിട്ട് വന്നിരുന്നു ആ നാവിന്റെ അസറുകൊണ്ട് അള്ളാഹു സ്വഭാവത്തെ സ്വലാത്ത് അത് മദീനയിലേക്ക് ചെല്ലുന്ന സംഭവമാണ് അള്ളാഹു എവിടെ നമ്മളെ തറക്കുക അള്ളാഹു സുബാഹൻ തല അതിന്റെ ഭർത്തത്തുണ്ട് അഞ്ചു വർഷത്തിന് ശേഷം ആധാരം കല്ലൂറി കിട്ടി അലഹമുല്ല ഇതുപോലെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് അള്ളാഹു സുബാഹൻ തല അവരുടെ ആധാരവും പെട്ടെന്നുള്ള തരങ്ങൾക്ക് അള്ളാഹു അദ്ദേഹത്തിനട്ടെ മജ്സിൽ ഇരിക്കുന്നവർക്കൊക്കെ അഖിലുഭയത്തിന്റെ തുണയും അവിടുത്തെ അള്ളാഹുഗ്രഹിക്കട്ടെ അങ്ങോ മദീനയിലൊക്കെ തക്ബുരല്ലേ കോളി അള്ളാർ لا إله <سؤال> إلا الله الله أكبر الله أكبر